ഉണ്ണികൃഷ്ണൻ പോറ്റി പല ശബരിമലയെ ബന്ധപ്പെട്ട പരിപാടികൾ, ഇപ്പോൾ കുറച്ച് പഴയ ചിത്രങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. ഈ ആംബുലൻസ് കൊടുത്ത സമയത്തുമൊക്കെ ബന്ധപ്പെട്ട്. അപ്പോൾ ശബരിമലയിൽ ഒരു സാന്നിധ്യമായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി.
അതെ, അത് നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ അല്ലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ശബരിമലയിലെ സാന്നിധ്യവും ഇടപെടലുമെല്ലാം ദുരൂഹമാണ്. അയാൾ പല രൂപത്തിൽ വിദേശത്തു നിന്നും സ്വദേശത്തു നിന്നും വരുന്ന, സംസ്ഥാനത്തിന് വെളിയിൽ നിന്നും വരുന്ന ഭക്തന്മാരെ പല രൂപത്തിൽ ചൂഷണം ചെയ്തിരുന്നു എന്നാണ് ചില സൂചനകൾ ഇപ്പോൾ വന്നു തുടങ്ങിയിട്ടുള്ളത്. അതെല്ലാം സമഗ്രമായി പരിശോധിക്കുമ്പോൾ അതെല്ലാം വെളിയിൽ വരും, എല്ലാം വെളിയിൽ വരണം. യഥാർത്ഥത്തിൽ അയാൾ സ്പോൺസറായി രംഗത്ത് വരുമ്പോഴും അയാളുടെ തന്നെയല്ല പണം, മറിച്ച് മറ്റ് പലരും സമാഹരിച്ചതാണ് എന്ന സംശയം പോലീസിനുണ്ടായി. പോലീസ് അത് സംബന്ധിച്ച് അന്വേഷണം സമഗ്രമായി നടത്തുകയാണ്, വിജിലൻസ്. അപ്പം അതുകൊണ്ട് ആ കാര്യങ്ങൾ നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ എല്ലാം വെളിയിൽ വരണം. എല്ലാ കാര്യങ്ങളിലും തെറ്റായ രൂപത്തിലുള്ള ഇടപെടൽ ഇയാൾ നടത്തിയിരുന്നു എന്നാണ് ഇപ്പോൾ വെളിയിൽ ഓരോ സൂചനകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാം സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം നടക്കട്ടെ. റിപ്പോർട്ട് വെളിയിൽ വന്നു കഴിയുമ്പോൾ നമുക്കതെല്ലാം മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് കോടതിയുടെ ഇടപെടൽ വളരെ സഹായകരമാണ്. ആ തീരുമാനത്തെ പൊതുവിൽ സ്വാഗതം ചെയ്യും.
മിനിസ്റ്റർ, ഇതിനകത്ത് ഈ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് വലിയ രീതിയിൽ വീഴ്ചയുണ്ട്. കാരണം ഇതൊക്കെ ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥരുണ്ട്, ഇത് ഓരോന്നും കൃത്യമായിട്ട് റെക്കോർഡ് ചെയ്യാൻ. പക്ഷെ അവരെന്തുകൊണ്ട് ഇത് ചെയ്യാതിരുന്നു?
അല്ലെ, അതിൽ ആ കാര്യത്തെ സംബന്ധിച്ചും പരിശോധിക്കേണ്ട, എല്ലാം പരിശോധിക്കാനാണ് കോടതി പറഞ്ഞിരിക്കുന്നത്.
അത്.
ഉദ്യോഗസ്ഥന്മാർ ബോർഡ് ബോർഡിൻ്റെ തീരുമാനങ്ങളെല്ലാം പ്രോപ്പറാണ്, അത് പൊതു മനുഷ്യ പരിശോധിച്ച് കോടതി ബോധ്യപ്പെടുകയും ചെയ്തു. അതിനുശേഷം ഉദ്യോഗസ്ഥന്മാരാണ് ഇത് കൊടുത്തയക്കുന്നതും അതിന് സാധാരണ രീതിയിൽ ഇപ്പോഴത്തെ ബോർഡ് കൊടുത്തതെല്ലാം വളരെ ക്രമപ്രകാരമാണെന്ന് കോടതി വിലയിരുത്തി. ഒന്ന്, ഇപ്പോഴത്തെ ബോർഡ് ഇത് കൊടുത്തു വയ്ക്കുന്ന സന്ദർഭത്തിൽ വീഡിയോ പൂർണ്ണമായി അവർ ചിത്രീകരിച്ചിരുന്നു. അതോടൊപ്പം തന്നെ മേൽശാന്തി, തന്ത്രികൾ, അവിടുത്തെ vigilance officer, police officer, security officer, ബോർഡംഗങ്ങൾ ഇവരെല്ലാം സാക്ഷ്യപ്പെടുത്തിക്കൊണ്ടും അളന്ന് തൂക്കം കിട്ട ചിട്ടപ്പെടുത്തിയിട്ടാണ് ഈ പ്രാവശ്യത്തെ കാര്യങ്ങൾ ചെയ്തത്. അതെല്ലാം കൃത്യമായിരുന്നു. അതുപോലെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടത്. ബോർഡെടുത്ത തീരുമാനങ്ങളെല്ലാം മുമ്പത്തെയും പരിശോധിക്കുമ്പോൾ കൃത്യമാണെന്നുള്ള കണ്ടെത്തിയിട്ടുണ്ട്. അതേസമയത്ത് ഉദ്യോഗസ്ഥന്മാരിത് കൈകാര്യം ചെയ്തതിൽ എന്തെങ്കിലും പിഴവുണ്ടോ, പ്രശ്നമുണ്ടായിട്ടുണ്ടോ, ആ കാര്യവും കൃത്യമായി വിജിലൻസ് അന്വേഷണത്തിൽ അതും പുറത്തു വരും, വരണമെന്ന് തന്നെയാണ് നമ്മുടെ അഭിപ്രായം.
അതായത് ശബരിമല.